അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴയും വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? ഇവിടെ മഴ പെയ്യുന്നു പോകുന്നു, അല്ലാതെ നമ്മളൊന്നും അറിയുന്നില്ല കേട്ടോ. കുറച്ചൊരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ മാറി പുഞ്ച, നമ്മുടെ കൃഷി ചെയ്യുന്ന പുഞ്ച ഭാഗങ്ങളിലൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. നമുക്കറിയ നമ്മൾ ഇവിടെ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ പനിയാണ്, നല്ല പനിയായിരുന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എനിക്കൊരു കട്ടൻ ചായ ഇട്ട് പപ്പാട പാൽ ചായ ദാണ്ട തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമക്കുട്ടി പിന്നെ ബാംഗ്ലൂർ സന്ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രണ്ട് ദിവസം വന്നു. ഇപ്പം മോള് വീട്ടിലുണ്ട്, മോള് ഗർഭിണിയാണ്. അപ്പം അതുകൊണ്ട് മഴയും വെള്ളമൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് ചില ദിവസം വരും, ചില ദിവസം വരത്തില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ദാണ്ട് നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദാ പപ്പാട പാൽ ചായ. പാൽ ചായ നമ്മളെപ്പോൾ എടുത്താലും നന്നായിട്ട് പതപ്പിച്ചൊഴിക്കണം. അതേസമയത്ത് നമ്മൾ കട്ടൻ ചായ എന്ന് പറയുമ്പം കട്ടൻ ചായ പതപ്പിക്കരുത്. പതയായിട്ടുള്ള കട്ടൻ ചായ കണ്ടാൽ കുടിക്കാൻ തോന്നില്ല. അപ്പോൾ ഒരു കുട്ടകത്തിൻ്റെ അകത്ത് രണ്ട് കുട്ടകത്തിൻ്റെ അകത്ത് ചായയും കട്ടൻ ചായയൊക്കെ എടുത്തിട്ടുണ്ടേ. അപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ ആയിട്ട് എല്ലാവരും നല്ല മേളത്തിലായിരിക്കും ഇല്ലേ? അതുകൊണ്ട് രണ്ട് മുട്ട കൂടി ഒന്ന് പുഴുങ്ങണം. താറാമുട്ടയുടെയൊക്കെ ഈ അവസ്ഥ കണ്ടാൽ ഇത് പുഴുങ്ങിയിട്ട് കഴിക്കുന്ന കാര്യമൊന്ന് ആലോചിച്ചാ ആ കൂട്ടിൽ ഈ താറാവ് മുട്ടയിട്ടിട്ട് ആ കൂട്ടിലിട്ടങ്ങ് ഉരുട്ടും കണ്ടോ. അപ്പോൾ അതിൽ അതിൻ്റെ വിസർജ്യം മുഴുവനും ആ തോടിൻ്റെ പുറത്തുണ്ട്. നമ്മളത് നല്ല വൃത്തിയായിട്ട് കഴുകി, എന്താ പറയുന്നത്, സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഇതിന് സെപ്പറേറ്റ് ഞാനൊരു സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഒന്ന് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവിടെ കിടന്നതൊന്ന് വേവട്ടെ. ഒരു പഴയ പാത്രമാണ്, മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുക. എൻ്റെ കുക്കർ നാശമായി, പുഴുങ്ങി പുഴുങ്ങി കറുത്ത്. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് ഇപ്പം ഈ ഇതിലായി ആക്കി. അപ്പോൾ രാവിലെ നമുക്ക് ജോലിയുണ്ട് കേട്ടോ. നമ്മുടെ രായനുണ്ട്.
കഴിഞ്ഞ് തൊട്ട് പുറകെയാണ് പിള്ളേർ വന്നത്. കുഞ്ഞപ്പന്റെ കലാവിരുതുകളാണ് ഈ കാണുന്ന ഓരോ ഭിത്തിയിലും. ഇപ്പുറത്ത് കണ്ടോ, അതുപോലെ തന്നെ ദാ കണ്ടോ, അങ്ങനെ ഓരോ ഭിത്തിയിലും ഞാൻ പറയും, ഉറുക്കും അടിക്കാൻ പോകുമ്പോൾ ഞാൻ പറയും വേണ്ട, ഒന്നും ചെയ്യണ്ട, അവർ പോയി കഴിയുമ്പോൾ നമ്മളൊന്നും കൂടെ ഒന്ന് ടച്ച് ചെയ്യിച്ചോളാം എന്ന് പറയുവേ. അവൾ അടിക്കാൻ പോകും, ഞാൻ സമ്മതിക്കത്തില്ല, കഷ്ടമല്ലേ, കുഞ്ഞുങ്ങളല്ലേ, ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ല ഭിത്തിയിലും ഉണ്ട് തോണ്ടതേ കണ്ടോ, മൊത്തം ഭിത്തികൾ അവൻ കൊത്തി വരച്ച് റെഡിയാക്കിയിട്ടിരിക്കുക മൊത്തം. അങ്ങനെതാ ഈ ഇവിടുത്തെ എല്ലാം ഇപ്പം ഒന്ന് തൊട്ട് തൂത്ത്, അല്ലാതെ എന്ത് ചെയ്യാനാ കഷ്ടം. രാവിലെ വിളിച്ചപ്പോ പറഞ്ഞു കുഞ്ഞപ്പോ ഈ ഭിത്തി കംപ്ലീറ്റും പെൻസിൽ വെച്ചിട്ടും സ്കെച്ച് വെച്ചിട്ടും അവൻ വരച്ച് റെഡിയാക്കിയിട്ടിരിക്കുവായിരുന്നേ.
മക്കൾ വരുന്നതിന് മുമ്പ് പെയിൻറ്റ് ചെയ്തെങ്കിലും രായൻ അറിയാം ഇത് ഇങ്ങനൊരു പരിപാടി വരുമെന്ന്. അതിന് കുറച്ച് പെയിൻ്റ് എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ രാവിലെ വന്ന് രായന് ഇതങ്ങ് ചെയ്യുകയാണ്. കാരണം നമുക്ക് ലേഹ്യത്തിൻ്റെ പണി അപ്പുറത്ത് കിടപ്പുണ്ട്. അച്ചായൻ വരാൻ കാത്തിരിക്കുകയാണ്. ബാക്കി പരിപാടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടിരിക്കുകയാണ്.
രാവിലെ ഏതാണ്ട് നല്ല ഉപ്പുമാവ് ഉണ്ടാക്കി. കാരണം നമുക്ക് പൂവമ്പഴം പഴുത്തതിരിപ്പുണ്ട്. ഞാൻ പറയത്തില്ലേ, പപ്പാടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ അവിടെ ഉണ്ടാകുന്ന മൊത്തം ഞങ്ങൾക്കാ തരുന്നത് കേട്ടോ. പൂവമ്പഴം അവിടെ കൊല വെട്ടിയപ്പം രണ്ട് പടല ഇനി കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് പഴുത്ത മാങ്ങയും ഇഷ്ടം പോലുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇതാ ഉപ്പുമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് വെന്തു. ഇതാ ഈ ഇത് അവരുടെ വീട്ടിലുണ്ടായത് നല്ല സൂപ്പർ നാടൻ പൂവമ്പഴം കേട്ടോ. ഒരു രാസവളങ്ങളും ചേർക്കാത്ത നല്ല അടിപൊളി പഴമാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തുന്ന രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഈ പഴവും ഉണ്ട്, നല്ലതായിട്ട് പഴുത്തിരിക്കുകയാണേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അത് മതിയല്ലോ. ഉമ്മച്ച വന്നിട്ടുണ്ട്, ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉമ്മയുടെ അടുക്കലോട്ടൊന്ന് പോകണം, തിരക്കാണ്. അപ്പം അച്ചായനും രായനും ഒക്കെ ഉണ്ട്. അപ്പുറത്ത് പണിയൊക്കെ നടക്കുന്നുണ്ട്. അതങ്ങോട്ട് കോരി വെച്ചിട്ട് ലേഹ്യത്തിൻ്റെ പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അത് എല്ലാം കോരി റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉമ്മാടെ അടുക്കലേക്കൊന്ന് പോകാനും കൂടി പോവുകയാണ്. അപ്പം രാവിലെ നല്ല തകർത്ത് മഴയാണ്. പക്ഷേ പപ്പായും രായനും കൂടി ആരോ ഫോൺ വിളിച്ച് പറഞ്ഞു കുറച്ച് കരിമീനും ചെമ്പല്ലിയും കുറുവയൊക്കെ കിട്ടിയിട്ടുണ്ട്, വന്നാൽ കൊണ്ടുപോകാം. അങ്ങനെ പോയി ദാണ്ട് എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് പണിയാണ്. നമ്മുടെ ഉമ്മക്കുട്ടിയെ വിളിച്ചു. അപ്പോൾ പേരുമഴ, അവൾ എങ്ങനെ വരും? ഓട്ടോ വിളിച്ച് വരാനായാലും അവരുടെ വീടിൻ്റെ അവിടുന്ന് കുറേ നടക്കണം, വന്നിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് പറ്റുന്നതൊക്കെ ചെയ്യാം, അവൾ വരുമ്പോൾ വരട്ടെ എന്ന് വെച്ചിട്ട് ഇന്ന് ലേഹ്യത്തിൻ്റെ ജോലിയും ഉള്ളതാണ്, അതെല്ലാം തീർത്ത് വെച്ചിട്ട് അത് കോരാറൊക്കെ ആയി വരുന്നുണ്ട്. അതാണ് നിങ്ങൾ നോക്കിക്കോളും. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് അങ്ങ് തിരിഞ്ഞു. അപ്പോൾ അതൊക്കെ അവരുടെ, എനിക്ക് മേൽനോട്ടം വഹിച്ചാൽ മാത്രം മതിയല്ലോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാനങ്ങ് മാറി. അപ്പം നമ്മുടെ കരിമീനും പിന്നെ കുറുവയൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി കുറച്ച് ഫ്രീസറിലും വെക്കാം. കാരണം ഇത് വെള്ളത്തിലിട്ടേക്കാൻ പറ്റത്തില്ല, നാശമായി പോവും, കിടന്ന് അഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ടെല്ലാം ഞാൻ വേണ്ട കുറുവയൊക്കെ വെട്ടിയെടുത്തു. അതിന് പരിഞ്ഞിലുണ്ടായിരുന്നേ, ഇവിടെ പരിഞ്ഞിലെന്നാണ് പറയുന്നത് അതിൻ്റെ മീനിൻ്റെ മുട്ടയ്ക്ക്. അത് നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് അപ്പം ചുടുന്നത് പോലെ അല്ലെങ്കിൽ മുട്ട പൊരിക്കുന്നത് പോലെ പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. വേണ്ടതാ നമ്മുടെ മീനിൻ്റെ മുട്ടയാണത്. ആദ്യത്തെ മഴ പെയ്ത്തിലാണ് ശരിക്കും മീനിന് മുട്ടയുണ്ടാകുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് എൻ്റെ ഉമ്മച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചാക്കും കൊണ്ട് കൊടുക്കണം. അതോ ആ ഒരു സന്തോഷത്തിലാണ് സത്യം പറഞ്ഞാൽ. ജോലിയൊക്കെ ഒതുക്കി രായനും അച്ചായനും ഒക്കെ ചോറും ഒക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് ഉമ്മയെ കാണാനായിട്ട് അങ്ങോട്ട് പോകണം. അപ്പം ഇതിലെ ഒരെണ്ണം പൊരിച്ച് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ദാണ്ട ഞാനിതെല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ. എല്ലാവർക്കും സ്കൂള് തുറന്ന തകർപ്പൻ ജോലിയാണെന്ന് എനിക്കറിയാം. സമയമുള്ളപ്പോൾ എല്ലാവരും കണ്ടാൽ മതി. എന്നാലും നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കാണണ്ടേ.
നമ്മുടെ ഈ ചേമ്പേ, ഒറ്റച്ചേമ്പെന്നാണ് ഇവിടെ പറയുന്നത്. ഈ ചേമ്പ് നമുക്ക് ഇത്രയേ ഉള്ളതുകൊണ്ട് ഒറ്റയടിക്ക് പെട്ടെന്നൊന്നും റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് അങ്ങോട്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ടതാ കുക്കറിലേക്ക് ഇട്ട് ഒരു മൂന്നടി അടിച്ച് കേട്ടോ. എന്നിട്ട് വേണ്ടത് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊളിച്ചു കൊടുത്താൽ പെട്ടെന്ന് വരും ഉണ്ടോ. ഞാൻ ഒരെണ്ണം എടുത്തൊന്നത് ഇതൊരെണ്ണം എടുത്തൊന്ന് ചിരണ്ടി നോക്കിയപ്പോൾ ഉണ്ടല്ലോ കൈ ചൊറിഞ്ഞു. അപ്പം ഇതാവുമ്പം ഒരല്പം ഉപ്പും വെള്ളവും അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് കുക്കറിലേക്ക് വെച്ചിട്ട് ഒന്ന് രണ്ട് വിസിൽ, അല്ലെ മൂന്നായി പോയാൽ ഒത്തിരി വെന്ത് പോകും കേട്ടോ. ഞാൻ മൂന്ന് വിസിൽ വരുന്നതിന് മുമ്പ് രണ്ടടിച്ച് മൂന്നാമത്തതിന് ഓഫാക്കി ഇട്ട് എന്നിട്ട് അങ്ങോട്ട് എടുത്തിട്ട് ദേ പെട്ടെന്ന് ഇങ്ങനെ തൊലി ഉരിച്ചെടുക്കാം. കണ്ടോ കണ്ടോ, പെട്ടെന്ന് നമുക്ക് തൊലി ഉരിച്ച് ഇതിലേക്ക് അങ്ങോട്ടിടാം. അതാ കണ്ടോ, അല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ഇത് മൊത്തം ഇങ്ങനെ അങ്ങ് വേവിച്ചതാണിത് സംഭവം. രണ്ടടി അടിച്ചു, മൂന്നാമത്തെ വിസിൽ വരുന്നതിന് മുമ്പ് ഓഫാക്കി ഇട്ടിട്ട് തുറന്നു നോക്കിയപ്പോൾ കറക്റ്റിന് വെന്തിട്ടുണ്ട്. ഇതെൻ്റെ പിന്നെ പഴയ ഓവൻ്റെ അകത്ത ട്രേ ആണ് കേട്ടോ. ഇത് ഞാൻ കളയാതെ വെച്ചിരിക്കും ഓരോരോ സാധനം. ഇതിപ്പോൾ കോട്ടിംഗ് എല്ലാം പോയതാണ്, എന്നാലും അത്യാവശ്യം ചെറിയ ഉള്ളിയൊക്കെ ഉരിക്കാനും ഒക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് പരത്തി ഇടാൻ വേണ്ടി കയ്യിൽ കിട്ടിയത് ഇത് അതങ്ങ് എടുത്തന്നേ ഉള്ളേ. നമ്മുടെ കരിമീനും ഇതുമെല്ലാം പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ചതച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കണ്ടത് കണ്ടോ, ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി ഇത് സ്പെഷ്യലായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കും കണ്ടോ. നമ്മൾ പൊരിച്ചിങ്ങോട്ട് എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരല്പം കുരുമുളക് പൊടി കൂടി ഇങ്ങനെ അങ്ങോട്ട് തൂവിയിട്ട് അങ്ങോട്ട് എടുത്താൽ ഉണ്ടല്ലോ. ചെറിയ ഉള്ളി ചതച്ചതിൻ്റെ അടിക്കുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടോ, ചതച്ച ഉള്ളി അതിൻ്റെ അടിക്ക് കിടക്കുന്നുണ്ടോ, ഇവിടെയുണ്ട്. അതിൻ്റെ അടിക്ക് മൊത്തം ചെറിയ ഉള്ളിയാണ്. ഇതാണ്ട കണ്ടോ, ചെറിയ ഉള്ളി ചതച്ച് ഇതിൻ്റെ അകത്ത് പൊത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുക്കാറാവുമ്പോൾ ഒരല്പം കുരുമുളക് പൊടി അങ്ങോട്ട് വെതറി ആയിട്ട് അങ്ങോട്ട് എടുക്കാം. ബാക്കി ഇതൊക്കെ ഇനി പൊരിക്കാനിരിക്കുകയാണ്. ബാക്കി എല്ലാം ഫ്രിഡ്ജിലെ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ചേമ്പും കൂട്ടി അടിക്കാം. മത്തി വേണ്ട മുളകിട്ട് നല്ല കുരുമുളകൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ചേമ്പിനോടൊപ്പം ഈ ചേമ്പ് അങ്ങോട്ട് തൊലിയെടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് എല്ലാം ഇപ്പം ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് നമ്മുടെ മത്തിക്കറി മത്തി വേറെ ഇത് റെഡിയാക്കി വെച്ച് ഇന്നലെ വെച്ചതാണേ. അപ്പോഴാണ് തലയൊന്നും കളഞ്ഞില്ല കേട്ടോ. മത്തിയുടെ തലയൊക്കെ നല്ല അടിപൊളിയാണ്. കുരുമുളകിട്ട് വറ്റിച്ചങ്ങോട്ട് വെച്ചിരിക്കുക, ചട്ടി ദൂരെ വറ്റിച്ച്. അപ്പോൾ അന്നേരമാണ് ഈ മീനൊക്കെ കൊണ്ട് നമ്മുടെ അതിൻ്റെ പരിഞ്ഞിൽ കണ്ട ആ പരുവെല്ലാം തേങ്ങാപ്പീര, ചെറിയ ഉള്ളി, പിന്നെ പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഞെരടി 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 റെഡിയാക്കി മുട്ട പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു പാത്രം നിറച്ചുണ്ട് കേട്ടോ.
അയ്യോ എനിക്ക് വയ്യ. അതുകൊണ്ടതാ ഈ ഈ കൊച്ചു പാത്രം നിറച്ചുണ്ട്, രണ്ട് മൂന്നപ്പം ചുടാനുള്ളതുണ്ട്. അപ്പോൾ കരിഞ്ഞിലപ്പവും ചുട്ട് നമ്മുടെ കരി പിന്നെ മത്തി മുളകിട്ട് കുരുമുളകിട്ടതും എടുത്ത് നമ്മുടെ ചേമ്പും ഒക്കെ ആയിട്ട് പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ കരിമീനും ചെമ്പല്ലി, ചെമ്പല്ലി എന്നാണ് ഇതിന് പറയുന്നത്. കരിമീൻ്റെ കൂട്ട് വലുതാണത് കേട്ടോ. ഇതിൻ്റെ പുറത്തിങ്ങനെ ചുമപ്പ് കളറിലെ വരയാണ് അത്. അത് നമ്മുടെ കരിമീൻ്റെ അത്രയും മാംസമില്ല കേട്ടോ. അതിൻ്റെ വലുത് കിട്ടും, നമ്മുടെ രണ്ട് കൈപ്പത്തിയൊക്കെ ചേർന്നിരിക്കുന്ന സൈസിലതൊക്കെ കിട്ടും. ഇതിപ്പോൾ ഒരിടത്ത് പല വീശുന്നു എന്ന് കേട്ടോണ്ട് ഓടിയത് അത് മൊത്തം ഇഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇതെല്ലാം കൂടെ വേവിച്ചിട്ട് എടുക്കട്ടെ. നമ്മുടെ പരിഞ്ഞിലപ്പം ഒന്ന് ചു ചുട്ടെടുക്കാനായിട്ട് പോവുകയാണേ. എല്ലാ തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളക് ഇഞ്ചി എല്ലാം ഇട്ടിട്ടുണ്ട്. കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ അപ്പം പോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് രണ്ടായിട്ടല്ലേ വേഗത്തില്ല, ഉള്ളു വേവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിന് പകുതി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് എണ്ണയൊന്ന് ചുറ്റിച്ച് കൊടുക്കട്ടെ. പകുതി അങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മൾ അപ്പം പരത്തത്തില്ലേ അതേ മാതിരി അങ്ങോട്ട് പരത്തിയിട്ട് എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ മക്കളെ. എവിടെയെങ്കിലും ഇതുപോലെ പരിഞ്ഞിൽ കിട്ടിയാൽ, അത് കടൽ മീനിൻ്റെ ആയാലും ആറ്റുമീനിൻ്റെ ആണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഏറ്റവും രുചിയുള്ള പരിഞ്ഞിൽ, അതായത് മുട്ട അപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ആറ്റുമീനിൻ്റെയാണ് കേട്ടോ. ഇത് നമ്മുടെ കുറുവാടതാണ്, കുറുവ, കുറുവാപ്പരലെന്ന് പറയത്തില്ലേ. ഇതാണ്ട ഇവനാണ് കുറുവ. ദേ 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 ഇത് ഇതാണ് കുറുവ. കുറുവ വലിയ കുറുവയാണിത് കേട്ടോ. നമ്മൾ ഈ വീടിക്കകത്ത് കാണുമ്പോൾ ചെറുതാ തോന്നുന്നു, വലിയ കുറുവയാണ്. അതാ നമ്മുടെ ബാക്കി പൊരിച്ച് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഉള്ളി അടിയിൽ കുറച്ച് ഉള്ളി ഞാൻ നിരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി ചതച്ച് അതുകൂടി അതിൻ്റെ മുകളിലേക്ക് വെക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ബാക്കി ചെറിയ മീനെയും കൂടി അങ്ങോട്ട് നിരത്തി കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം. നമുക്ക് ബാക്കി വന്ന അരപ്പും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം ചെറിയ തീയിലേ വെക്കാവുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വരും. മൊരിഞ്ഞ് വന്നിട്ട് എടുക്കാം. ഇവനെ നമ്മൾ തിരിച്ചിടുമ്പം കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ. ഇവനെ നമ്മൾ തിരിച്ചിടുമ്പം വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം ഒന്ന് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരിച്ചിട്ട്, ഞാൻ ഈ പാത്രത്തോടെ എടുത്തൊരു ഒറ്റ മറിച്ചിലായിരുന്നേ. അപ്പോൾ ഒന്ന് വക്കത്തോട്ടൊക്കെ കുറച്ച് പോയാൽ സാരമില്ല. അപ്പം നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കാം. അപ്പം നമ്മുടെ ഈ മീനിൻ്റെ മുട്ട അപ്പം കഴിച്ചിട്ടില്ലാത്തവരെ നമുക്കിതിൻ്റെ അകത്ത് ഇച്ചിരി എണ്ണയും കൂടെ വേണം.
അപ്പം മീനിൻ്റെ മുട്ടയപ്പമൊക്കെ കഴിച്ചിട്ടില്ലാത്തവരെ നിങ്ങളൊക്കെ മീൻ മുട്ടയൊക്കെ എവിടെയെങ്കിലും കിട്ടിയാൽ, ആറ്റുമീൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ ഏത് മീനിൻ്റെ മുട്ടയും നമുക്ക് ഇതേമാതിരി ചെയ്യാം കേട്ടോ. ആറ്റുമീനിൻ്റെതാണ് ഇങ്ങനെ ചെയ്ത് ചുട്ടെടുക്കുന്നത്. ഇനിയുണ്ട്, ഇനി ഒരെണ്ണത്തിനും കൂടെ ഉള്ളതുണ്ട്.
അത് ഞാൻ ഉമ്മാടെ അടുക്കലേക്ക് പോകുന്ന സമയത്ത് ചൂടോടെ ചുട്ടോണ്ട് പോകാനാണ്. ഇതിപ്പം പപ്പായ്ക്കും രായനും അച്ചായനും ഒക്കെ കൊടുക്കാനുള്ളതുണ്ടല്ലോ.
ഒന്ന് വേവട്ടെ, തീ കുറച്ചിട്ടിരിക്കുക കേട്ടോ. വേവട്ടെ വേവട്ടെ,
എനിക്ക് അടുക്കളയിൽ ജോലിയുള്ളത് കൊണ്ട് പപ്പയാണ് ഇന്നത്തെ ലേഹ്യത്തിൻ്റെ ഫുൾ ഇൻചാർജ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് അമർത്തി കൊടുക്കാം. ഇതിൻ്റെ നമ്മുടെ ആറ്റിൽ നിന്ന് പിടിക്കുന്ന വാളയുണ്ട് കേട്ടോ, വലിയ ആറ്റുവാള. ആറ്റുവാളയുടെ പരിഞ്ഞിലോ എൻ്റെ പൊന്നോ, എന്ത് കുഴവി എന്നാണ് അതിന് പറയുന്നത്. ഭയങ്കര വലിപ്പത്തിലുള്ള കുഴവിയാണ് അത് കേട്ടോ. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കും. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഇത് ഇവിടെ കുറച്ച് പൊടിഞ്ഞു പോയി കേട്ടോ. ഞാനത് ആ ശക്തിക്ക് മേളോട്ടാക്കിയിട്ട് എടുത്തതാണ്. അപ്പം അഭ്യാസം കാണിക്കാൻ പോയ സാരമില്ല, പൊടിച്ചല്ലേ നമ്മൾ കഴിക്കുന്നത്. എന്നാലും കാണാനൊരു വൃത്തി അത് മുഴുവനേ ഇരുന്നാൽ അഹങ്കാരം കാണിച്ചതാ. പോട്ടെ, സാരമില്ല.
അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ലേഹ്യമൊക്കെ പാകമായി അവർ ആണുങ്ങളെല്ലാം കോരി റൂമിലൊക്കെ കൊണ്ടുചെന്ന് വെച്ചു. ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചായന് കുറച്ച് ചങ്ങലം പരണ്ട വേണം, അതിനെന്നെ കടന്ന് വിളിക്കുന്നുണ്ട്.
നീര് കുറവുണ്ട്.
എങ്ങനെയുണ്ട് വേദനയ്ക്ക്? നീരിനൊക്കെ കുറവ്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ചങ്ങലം ചങ്ങലം പരണ്ട എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം നമ്മുടെ അച്ചായനാ.
ഇത് പിന്നെ ഞാൻ അളിയനോട് പറഞ്ഞു.
ആ ആ അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ചങ്ങലം പരണ്ട എണ്ണ പുരട്ടിയപ്പോ?
അപ്പോൾ കൊടശനായിട്ട് ഒരു വീട്ടിൽ നിൽപ്പുണ്ട്, അടിപൊളി സാധനമാണെന്ന്.
നല്ല ആശ്വാസമില്ലേ?
ആ ഞാൻ അതുപോലെ പറഞ്ഞ രീതിയിൽ കൂടെ എല്ലാം ചെറുതായിട്ട് ചീകി അരിഞ്ഞ്
ആ അപ്പൊ അതാണ്ട കുറച്ചും കൂടെ കൊണ്ടുപോക്കോ. ഒരു ഇത് ഇഞ്ഞെടുത്ത്
ഒരു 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 തണ്ട് വിട്ടേരെ, കാരണം എനിക്ക് കിളിപ്പിക്കാൻ പറ്റുന്നുള്ളൂ.
ആ ഇതിൽ നിന്നൊരു തണ്ടെടുത്തിട്ടാ മതി അച്ഛാ. എന്നാ പിടിച്ചോ.
അടുത്ത് ഉണ്ടായിട്ടാ എന്താന്ന് പറഞ്ഞത് അതാണ്.
ഉണ്ടാ ഒരെണ്ണം അതിങ്ങോട്ട് പതുക്കെ അത് എല്ലാം പോകാതെ എടുക്ക്. ഞാനും ഇച്ചിരി ചങ്ങലം പരണ്ട എണ്ണയും കാച്ചണം.
നിങ്ങൾ വേറെ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി അച്ഛാ, ഇത് എനിക്ക് സമയം കിട്ടുന്നില്ല, പനി അച്ഛാ, അത് കാരണം.
ഞാൻ ഞാൻ എന്നാ വിളിക്കണമെന്ന് വിചാരിച്ചു.
ആ
പിന്നെ വിചാരിച്ചു എന്താ പൊയ്യക്കറി പിന്നെ വരെ വന്നിട്ട് വന്നു
എനിക്കും എണ്ണ കാച്ചണമെന്നും പറഞ്ഞിരിക്കുക. കാരണം നല്ലതാണിത്. ഏറ്റവും നമുക്കത് നിസ്സാരമായിട്ട് തോന്നുന്നുണ്ടല്ലോ. പിച്ചാത്തി വേണോ?
ഏതാ നല്ലത്?
ആ നല്ലെണ്ണ, സോറി. ആ വേണ്ട, എന്ത് ചോദിച്ചാ നമ്മളാ എടുത്ത ദേണ്ടതേ ആ ആ തണ്ട് ദേണ്ട ദേ കിടക്കുന്നതല്ല, ദേണ്ട ദേ കിടക്കുന്നു.
നല്ലത് അത് അത്
അതുകൊണ്ട്
ഈ തലേ അത് രണ്ട് അല്ലല്ല, അതേ രണ്ട് രണ്ട് ഇതളായിട്ടാണ് കയറിയത്.
അത് വിട്. ആണോ നമ്മുടെ അച്ഛൻ ഇതിന്ന്? ആ ആ ആ ആ രണ്ട് കഴിഞ്ഞ പ്രാവശ്യം ലേഹ്യം ഉണ്ടാക്കിയതിന് ശേഷം അച്ഛൻ പോയപ്പോൾ അതിൽ നിന്ന് ഒരു തണ്ട് എടുത്തോണ്ട് പോയി.
ആ തണ്ട് രണ്ട് ഇതളാ. പറഞ്ഞ മനസ്സിലായി?
അത് തന്നെ അച്ഛാ. വേണ്ടതാ, ഇതിങ്ങനെ ഇങ്ങോട്ടിങ്ങ് വരി. കണ്ടോ, രണ്ട് തണ്ട.
അതുണ്ടോ രണ്ട് തണ്ട.
ഓക്കെ, അത് മതി. വേണ്ട വേണ്ട, നമ്മുടെ അച്ഛൻ ഇനി അടുത്ത പ്രാവശ്യം കൊണ്ടുപോയി കാച്ചാൻ പോവുക. വൈഫിന് നല്ല ശമനമുണ്ട്.
അതെയോ?
ഇതുപോലെ കൊച്ചിന്നേ, ഫോർട്ട് കൊച്ചിന്ന് ഒരു പിന്നെ ഐഷാ ബീവി എന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ ഇതുപോലെ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത് കാച്ചണ്ട രൂപം. അവരതുപോലെ കാച്ചിട്ട് പറയുന്ന എന്തോ ഒരു ആശ്വാസമാണെന്ന്.
അതെ, ബ്രെഡിന്റെ നീര് നീര് കുറഞ്ഞു കുറഞ്ഞിട്ട് ഇപ്പൊ ആശ്വാസം ഉണ്ടാവും.
നീര് ആ ആ ആശ്വാസമുണ്ട്.
അപ്പം ഞാൻ പിന്നെ പണ്ടാണ്ട് പറഞ്ഞ പോലെ
മേളോട്ടങ്ങ് വെച്ചേരച്ച. ആ മഴയായാൽ അലമ്പ ഞാൻ എത്ര ദിവസം കൊണ്ട് ഇതിൽ നിന്ന് ഇച്ചിരി എടുത്ത് പലതും ചെയ്യണമെന്ന് ഒരുപാട് ഞാൻ സൂപ്പ് വെക്കും വെച്ചാ ചിലപ്പോഴൊക്കെ. പെണ്ണുങ്ങൾക്ക് നല്ലതാ ഇത്.
ഇത് എങ്ങനൊരു സാധനം അവരുണ്ട്.
ഞാനില്ല ഇല്ല വേലിയിലോട്ട് കുറേ അങ്ങ് പടത്താനാ.
അല്ല, വേറെ കാര്യമുണ്ട്.
ആ ആ ആ അതേണ്ട അച്ഛാ, ആ ആ വേലിക്കല്ലേ.
ഏറ്റവും കൂടുതലേ അതിപ്പോൾ സമയം കിട്ടുമ്പോഴേ നമുക്ക് ഒരു ദിവസം നമുക്ക് നമ്മൾ ഞാൻ കയറി കെട്ടി ഞാനത് വിചാരിക്കുകയും ചെയ്തു, മനസ്സിൽ വിചാരിച്ചു വെച്ചേക്കുവാ.
ആ കുറച്ചൊന്ന് ഇവിടോട്ട് അങ്ങ് ഊന്നി കൊടുത്താലേ ആ ഞാൻ നെറ്റേലങ്ങ് പടന്നോളൂ.
ഇതൊരു ദിവസം നമുക്ക് പടത്തണം പടത്തണം.
എന്തോ ഇല്ലര അവിടെ കാണുന്ന നെറ്റേലങ്ങ് പടന്നോളൂ അങ്ങോട്ട്.
എനിക്കുള്ള ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിതൊന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതായിട്ട് നോക്കും. പക്ഷേ നമ്മുടെ വീട്ടിലേ വെള്ളം കയറി ഇപ്പം നാല് ദിവസം വെള്ളമാണ്.
അതെ, ഒരു ബക്കറ്റിൽ ഇതേണ്ട അച്ഛാ, ഇതുപോലെ ഇച്ചിരി മണ്ണ് നിറച്ചേച്ചേ ഇങ്ങനെ അങ്ങ് എടുത്ത് വെച്ചാ. ഞാനിത് ഒരു കല്യാണത്തിന്, ഒരു ചേർത്തല ഒരു കല്യാണത്തിന് പോയിട്ട് ആ ഓഡിറ്റോറിയത്തിൽ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അതിൽ നിന്നൊരു തണ്ടെടുത്തോണ്ട് വന്നിട്ട് പിടിപ്പിച്ചതാ ഞാൻ.
നല്ലത് കാര്യമായി.
ഞാൻ ഒരിടത്തും എന്തെങ്കിലും കണ്ടാൽ ഇത് വിട്ട് കളഞ്ഞേച്ച് വരത്തില്ല. ഇതിൻ്റെ ഗുണം നമുക്കറിയാവുന്നത് കൊണ്ട്. എനിക്കിച്ചിരി അച്ചാറുണ്ടാ, അച്ചാറിനും ചമ്മന്തിപ്പൊടിക്കും ഒക്കെ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഒരു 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 ശാലം.
ആ
അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ റെഡിയായി. ഇവിടെ ചോറ് കണ്ട, ആ ചേമ്പ് ഞാൻ ഇങ്ങനെ കുക്കറിലിട്ടൊന്ന് അടിച്ച് ഉരിച്ചെടുത്തപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ട. ചേമ്പ്, നമ്മുടെ മീൻ പൊരിച്ചത്, കരിമീന്, ചെമ്പല്ലി, കുറുവ. ഇത് ഇത് ചെമ്പല്ലിയും പിന്നെ ഇതുവാ കണ്ട. പിന്നെ നമ്മുടെ വറ്റിച്ച് കുരുമുളക് ഇട്ട് വറ്റിച്ചെടുത്ത നമ്മുടെ മത്തി മത്തി മുളക് ഇട്ട് ചട്ടിതോരെ വറ്റിച്ചതാണ് കേട്ടോ. പിന്നെ കണ്ട നമ്മുടെ ഇവനാണ് സൂപ്പർ സ്റ്റാർ കേട്ടോ. നമ്മുടെ മീൻ മുട്ട പൊരിച്ചത്, തൈരുണ്ട്, അച്ചാറുണ്ട്, ധാരാളം പോരെ. അപ്പോൾ നമുക്കിനി കഴിക്കാം. പായോ
നമ്മുടെ അച്ചായന് ഈ പരിഞ്ഞിൽ പൊരിച്ചതോ ചേമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഒരല്പം മീൻ മീനിൻ്റെ കറിയും ഒരു അച്ചാറും ഉണ്ട് അച്ചായൻ അത് മതി. ഒരിച്ചിരി മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടായിരുന്നു, അപ്പം അതും കൂട്ടി അച്ചായൻ കഴിച്ചിട്ട് പോയി.
എന്താ നമ്മുടെ പുഴുങ്ങിയ ചേമ്പ് അന്നേരം നല്ല വളവളാന്നിരുന്നെങ്കിലും ഇപ്പം നല്ല കല്ലോലായി കേട്ടോ. മീൻ പൊരിച്ച് കരിമീൻ പൊരിച്ചത് ഇച്ചിരി അങ്ങോട്ട് എടുത്തിട്ട് മത്തിയാന്നേ, മത്തി വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ഇട്ട് വറ്റിച്ച് വെച്ചിരുന്നതാ.
ആ ചാറിലോട്ടൊന്ന് മുക്കി.
നിങ്ങൾ ആ കേൾക്കുന്ന ശബ്ദം വിസിലടിക്കുന്നില്ലേ? നമ്മുടെ കെറ്റിലിൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ട് അത് തിളച്ചിട്ട് എന്നെ വിളിക്കുക, വാ വന്നെന്നെ ഓഫാക്കൂ ഓഫാക്കൂ എന്ന് കിടന്ന് വിളിക്കുകയാണ് കേട്ടോ. ചോറും കറിയും കൊണ്ട് വെച്ചാൽ ഒരു അൻപത് വട്ടം എണീറ്റ് പോകേണ്ടി വരും. കാരണം നമ്മൾ പെണ്ണുങ്ങളുടെ എല്ലാ അവസ്ഥ ഇതാ.
എന്താ മാമ്പഴപ്പുളിശ്ശേരി കുറച്ചിരിപ്പുണ്ട്. മത്തിക്കറി ചാറ്. ഇന്നലത്തെ മാമ്പഴപ്പുളിശ്ശേരിയാ കേട്ടോ, അത് ഞാൻ കളഞ്ഞില്ല, ചൂടാക്കി വെച്ചിരുന്നു. നിങ്ങൾ അടിപൊളി. അപ്പം നമ്മളിതാ കുരുമുളകിട്ട മത്തിക്കകത്തുനിന്നൊരു ഇച്ചിരി അങ്ങോട്ട് എടുത്തിട്ട് മാമ്പഴപ്പുളിശ്ശേരിയായിട്ട് സൈഡിലോട്ട് വേണ്ട വേണം കൊണ്ടുതരാം. ഉച്ച ചോറ് തന്നെ. അയ്യോ നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ, ഇതെന്ത് കഷ്ടമാ ഇങ്ങനെ പൊരിച്ചു കൊണ്ടുവച്ചാ. ഇതാ മേടിച്ചോണ്ട് വരും എന്നുള്ളതല്ലാതെ ആ ഒരു മീനും കൂടെ എടുത്ത് പിച്ചിക്കൂട്ട് കുഞ്ഞെ, ചൂടോടെ കഴിക്കേ. എന്തോ ഒരു കഷ്ടമാ, നോക്ക്, മേടിച്ചോണ്ട് വരും എന്നുള്ളതല്ല ഒരെണ്ണം കഴിച്ചു. നമ്മുടെ ആ മാങ്ങ അച്ചാറിന്റെ വീഡിയോ ഞാൻ ഇട്ടില്ലായിരുന്നു, മാങ്ങ പെരളൻ. അത് ഇപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല ഇപ്പോഴും നല്ല കല്ല് പോലെ ഇരിക്കുവാ കണ്ടോ, അടിപൊളി. ആ മാമ്പഴപ്പുളിശ്ശേരിയും ഇതും ആ ആ മാ മാങ്ങ പെരളനും കൂടി കൂട്ടി അത് മാത്രം മതി ചോറ് കഴിക്കാൻ കേട്ടോ. ഇതാ തീറ്റ, എന്ത് ചെയ്യാനും. മക്കളും കൂടെ ഒക്കെ വേണമായിരുന്നു. അയ്യോ എൻ്റെ മോനാ ഇതേന്ന് പറഞ്ഞങ്ങ് മരിക്കും. കരിമീനെന്ന് വെച്ചാൽ അവൻ്റെ ഉയിര.
ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ മുട്ടയൊക്കെ പൊരിച്ച് കുറച്ച് ചേമ്പുമൊക്കെ എടുത്തിട്ട് ഞാൻ ഉമ്മാടെ അടുക്കലേക്ക് പോവാണ്. ഉമ്മായും അനിയത്തിയൊക്കെ സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അവരെ ഒന്ന് കാണാൻ പോവാണ്.
ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്, ഉമ്മായെ കാണാനായിട്ട് പോവുക. ഞങ്ങടെ ടൂ വീലറിലാ പോകുന്നത്. അടുത്തായതുകൊണ്ട് അടുത്തൊക്കെ പോകുന്ന ഇതിലാ പെട്ടെന്നല്ലേ.
എന്തൊക്കെയുണ്ട്
ഇതില് വന്ന്
ഏഹ് ഫാത്തിമ കുഞ്ഞെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതുണ്ട് മുല്ലപ്പൂ വാരി തേച്ചേക്കുവാ.
അനാരിലെ അമ്മ അങ്ങ് പോയോ?
എന്തുണ്ട്? ആനാട്ടിലും പോയി.
ഏ മോളെ,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കൊറേ ആയല്ലേ കണ്ടിട്ട്.
കൊറേന്ന് പറഞ്ഞാ കണ്ണ് കൊതിക്കുവായിരുന്നു എല്ലാരും കാണാൻ.
ഉമ്മായിക്ക് എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അക്കമ്മേ, അയ്യോ അയ്യോ അയ്യോ, എന്റെ അക്കമ്മേ, കൺഗ്രാചുലേഷൻസ്.
എടി, നീ അക്കമ്മയ്ക്കൊന്നും വാങ്ങിച്ചില്ലേ?
Thank you.
അല്ല, എന്താ മേടിക്കണം? സ്നേഹം.
നീ അക്കമ്മയ്ക്കൊന്നും വാങ്ങിച്ചില്ലേ? എടി, ചേച്ചി.
നമുക്ക് സ്നേഹമല്ലേ കാര്യം. ഒരു വാക്കാണ് സ്നേഹം, അല്ലാതെ.
ആണോ? ഉമ്മായി കണ്ടു വന്നു. എനിക്കറിയാം, അല്ല എന്നോട് പറഞ്ഞായിരുന്നു, നീ നിക്കുവാണെങ്കിൽ നിന്നെ അവിടെ നിർത്തിയിട്ട് ഞാനിഞ്ഞു വരും കേട്ടോ. നീ നിക്കുവാണെങ്കിൽ നിന്നെ അവിടെ നിർത്തിയിട്ട് ഞാനിഞ്ഞു വരും.
നിന്നോന്ന് ഇന്നിവിടെ നിന്ന് നാളെ പാ മക്കളെ.
അയ്യടി മോളെ, വരാം, പിന്നെ ഞാൻ വരാം.
അല്ല മക്കളെ, അതാണ് എനിക്ക്.
അല്ലാണ് മക്കളെ. ഉം. തന്നത് തിന്നട്ടോ ഈത്തപ്പഴം. അപ്പൊ ടാറ്റ, പോയിച്ച് വരാം.
അങ്ങനെ രാത്രിയായപ്പോഴേക്കും നമ്മൾ ഉമ്മയുടെ അടുക്കൽ നിന്ന് യാത്രയൊക്കെ ചോദിച്ച് വന്നു. ഉമ്മ കുറേ നിർബന്ധിച്ചു, പക്ഷേ എനിക്ക് പപ്പ ഒറ്റയ്ക്കേ ഉള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, നമ്മൾ മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് ഒരാളെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇനി ഒരു ദിവസം ഉമ്മയുടെ അടുക്ക നിൽക്കാം എന്നുള്ള ഉറപ്പിൽ ഞാൻ തിരിച്ചു വന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.